കളക്ഷന്റെ കാര്യത്തിൽ രേഖാചിത്രത്തെ മലർത്തി അടിച്ചിരിക്കുകയാണ് kunchakoboban നായകനായെത്തിയ officer on duty. Kunchacko ബോബനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത ചിത്രം ഇതിനോടകം അൻപത് കോടി രൂപയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഇരുപത്തിയേഴ് കോടിയാണ് സിനിമ ഇതുവരെ കേരളത്തിൽ നിന്നും നേടിയതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇതോടെ ഈ വർഷം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനായി ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ കളക്ഷൻ മാറിയിരിക്കുകയാണ്. asifali നായകനായെത്തിയ രേഖാചിത്രത്തെ മറികടന്നുകൊണ്ടുള്ള റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് കുഞ്ചാക്കോ ബോബന്റെ officer on duty. ഇരുപത്തിയാറ് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ് rekhachithram നേടിയത്. എട്ട് പോയിന്റ് അഞ്ച് കോടി മുതൽ മുടക്കിൽ റിലീസ് ചെയ്ത rekhachithram എഴുപത്തി അഞ്ച് കോടിയിലേറെ ആഗോളതലത്തിൽ നിന്നും കളക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ജോണറിൽ ഒരുങ്ങിയ സിനിമയാണ് kunchakoboban, പ്രിയാമണി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളിലായി എത്തിയ officer on duty. എന്നാ താൻ കേസുകൊട് എന്ന സിനിമയ്ക്ക് ശേഷം കുഞ്ചാക്കോ ബോബന്റെ അതിഗംഭീരമായ തിരിച്ചുവരവാണ് officer on duty എന്നും കുഞ്ചാക്കോ ബോബന്റെ ഇതുവരെ കാണാത്ത തരത്തിലുള്ള പെർഫോമൻസ് ആണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നതെന്നുമൊക്കെയാണ് ആരാധകരുടെ പ്രതികരണങ്ങൾ. ജോസഫ്, നായാട്ട് എന്നീ ചിത്രങ്ങളുടെ തിരക്കഥ ഒരുക്കിയ ഷാഹി കബീറാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചത്. ജിത്തു അഷ്റഫാണ് സിനിമ സംവിധാനം ചെയ്തത്. നായാട്ട്, ഇരട്ട എന്നീ ചിത്രങ്ങളിൽ അഭിനേതാവായും ഇരട്ട എന്ന ചിത്രത്തിന്റെ കോ ഡയറക്ടറായും ശ്രദ്ധ നേടിയ ജിത്തു അഷ്റഫ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് officer on duty. കഴിഞ്ഞ വർഷം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അല്പം മോശം വർഷമായിരുന്നു. ഇരുന്നൂറ്റി നാല് സിനിമകളാണ് മലയാളത്തിൽ കഴിഞ്ഞ വർഷം റിലീസ് ചെയ്തത്. അതിൽ നൂറ്റി തൊണ്ണൂറ്റൊൻപത് എണ്ണം പുതിയ റിലീസുകളായിരുന്നുവെങ്കിൽ അഞ്ചെണ്ണം റീ റിലീസുകളായിരുന്നു. എന്നാൽ ഈ ഇരുന്നൂറ്റിനാല് സിനിമകളിൽ വെറും ഇരുപത്തിയാറ് സിനിമകൾക്ക് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ബോക്സ് ഓഫീസ് വിജയം സ്വന്തമാക്കാനായതെന്ന് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വെളിപ്പെടുത്തുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം അറുന്നൂറ്റി അൻപത് മുതൽ എഴുന്നൂറ് കോടി രൂപയുടെ നഷ്ടമാണ് സിനിമാ മേഖലയിൽ ഉണ്ടായതെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വാർത്താ സമ്മേളനം നടത്തി വെളിപ്പെടുത്തിയിരുന്നു. ആ ഒരു ഘട്ടത്തിൽ നിന്ന് മലയാള സിനിമ തിരിച്ചു വരികയാണ് എന്നതിന്റെ സൂചനയാണോ ഈ rekhachithram, officer on duty പോലെയുള്ള സിനിമകളുടെ വിജയമെന്നത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും മലയാള സിനിമയ്ക്ക് ഒരു പുത്തൻ ഉണർവ് നൽകിക്കൊണ്ടാണ് ഈ വർഷം rekhachithram അതോടൊപ്പം തന്നെ കുഞ്ചാക്കോ ബോബന്റെ officer on duty പോലെയുള്ള സിനിമകൾ റിലീസ് ചെയ്തിരിക്കുന്നത്.